ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള സമ്മേളനങ്ങളിൽ നിന്ന് ES ബിജിമോളെ വിലക്കി എന്ന് വരുന്നു ഒരു വാർത്ത. CPI ആണ് വിലക്കിയത്. ഏലപ്പാറ സമ്മേളനത്തിലെ വിഭാഗീയതയുടെ പേരിലാണ് നടപടി. സമ്മേളനത്തിലെ വിഭാഗീയത പരിഹരിക്കാൻ ബിജിമോൾ ഇടപെട്ടില്ലെന്നാണ് സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ വിലയിരുത്തൽ. മഹിളാ ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ മാത്രം ജില്ലയ്ക്ക് പുറത്തു പോകാമെന്നും നേതൃത്വം പറയുന്നു. ഇപ്പോൾ റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഈ വിലക്ക് ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള സമ്മേളനങ്ങളിലാണ് ബാധകമാവുക. വിഭാഗീയതയെ തുടർന്നാണോ ഈ നീക്കം? Good morning.
Good morning Arun. CPIക്ക് ഇത് സമ്മേളന കാലയളവാണ്. അതേ തുടർന്ന് വിഭാഗീയ പ്രവർത്തനങ്ങൾ പല സ്ഥലത്തും ഉണ്ടായിരിക്കുന്നു. ES ബിജിമോളെ കഴിഞ്ഞ കുറെ കാലമായി CPI ഒതുക്കി ഒതുക്കി തന്നെ നിർത്തിയിരിക്കുകയാണ്. ആ ഒതുക്കലിന്റെ മറ്റൊരു നടപടിയാണ് ഇപ്പോൾ കാണുന്നത്. CPIയുടെ ഇടുക്കി ജില്ലയിൽ നടക്കുന്ന സമ്മേളനങ്ങളിൽ ES ബിജിമോൾക്ക് പങ്കെടുക്കാം. പക്ഷേ സംസ്ഥാന കൗൺസിലിലെ ക്ഷണിതാവെന്ന നിലയിൽ ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള 13 ജില്ലകളിലും സമ്മേളനവുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാനുള്ള വിലക്കാണ് ES ബിജിമോൾക്ക് മേൽ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് എടുത്തിരിക്കുന്നത്. അതിന് കാരണം ES ബിജിമോളുടെ സ്ഥലമായ ഏലപ്പാറ മണ്ഡലം CPI സമ്മേളനവുമായി ബന്ധപ്പെട്ട വിഭാഗീയ പ്രവർത്തനമാണ്. ഏലപ്പാറ മണ്ഡലം സെക്രട്ടറിയായി ജില്ലാ എക്സിക്യൂട്ടീവ് നിർദ്ദേശിച്ചത് N ജയന്റെ പേരായിരുന്നു. പക്ഷേ മണ്ഡല സമ്മേളനത്തിൽ ആ പേര് ചർച്ചക്കിട്ട എടുത്തപ്പോൾ അതിനെതിരെ ജില്ലാ കമ്മിറ്റി അംഗമായ PJ റെജിയുടെ പേര് ഒരു വിഭാഗം ഉയർത്തി. ഈ PJ Reji EG ബിജിമോളുടെ ഭർത്താവ് കൂടിയാണ്. ഈ സമയത്ത് ഭർത്താവ് മത്സരിക്കാൻ വന്നതിൽ അല്ലെങ്കിൽ ഭർത്താവിന്റെ പേര് ഉയർന്നു വന്നതിൽ ES ബിജിമോൾക്ക് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല എന്ന് തന്നെയാണ് പാർട്ടി കണ്ടെത്തിയത്. പക്ഷേ മുതിർന്ന നേതാവെന്ന നിലയിൽ അവിടെ നടന്ന വിഭാഗീയ പ്രവർത്തനങ്ങൾ ഇടപെട്ട് അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമം ES ബിജിമോളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് CPIയുടെ കുറ്റപത്രം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സംസ്ഥാന കമ്മിറ്റി അംഗമായ മുൻ ജില്ലാ സെക്രട്ടറിയായ KK Sivaraman അടക്കമുള്ള സംസ്ഥാന തലത്തിലുള്ള നിരവധി നേതാക്കൾ ES ബിജിമോൾക്കൊപ്പം തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു, ജില്ലാ സമ്മേളനത്തിൽ അല്ല മണ്ഡല സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം സ്വാഭാവികമായി സംസ്ഥാന കമ്മിറ്റി അംഗമായ ജോസ് ഫിലിപ്പ് വരെ അതിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെയുള്ളവർക്ക് മേൽ വരണം. പക്ഷേ അത് വരാതെ ES ബിജിമോളെ മാത്രം ഒരു പ്രശ്നക്കാരിയാണ് അല്ലെങ്കിൽ ഇടപെട്ടില്ല എന്ന് കണ്ടെത്തി ഒതുക്കുന്ന ഒരു നിലപാടാണ് CPI സ്വീകരിച്ചതെന്ന് ബിജിമോളിനെ അനുകൂലിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്.
Okay, thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്.